ഇന്ന് പി രാമചന്ദ്രന്റെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതാഭാഗം പഠിക്കാം. നമുക്ക് ചുറ്റുമുള്ള പുഴകളും മലകളും കുന്നുകളും പച്ചപ്പുമെല്ലാം അന്യമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവശേഷിക്കുന്ന നമ്മുടെ പ്രകൃതി സൗന്ദര്യത്തെ ക്യാമറയിലാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പരിസ്ഥിതി പ്രേമം കാണിക്കുന്നവരുടെ കാപട്യത്തെ തുറന്നു കാട്ടുകയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയിലൂടെ കവി. പാഠഭാഗത്തിലേക്ക് കടക്കാം. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. വയനാട്ടിലുള്ള സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള മലങ്കരയിൽ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് ദൂരെയുള്ള നെൽപ്പാടത്തെ നോക്കിക്കാണുകയാണ് കവി. കണ്ണു നിറഞ്ഞു ഞാറ്റടി പച്ച ചാറ്റൽ മഴ ചേറിൻ ചൂര് പോത്തുപൂട്ടും കുറുമർ കാക്കകൾ കൊക്കുകൾ. കവി ഉണർന്നു. മനയോല തേച്ചു മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കയല്ലേ മലനാട്ടു മണ്ണ്. ക്യാമറ തുടരെ ക്ലിക്കി പൊൻതൂലിക വിറ്റു കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. വന്നു കമന്റുകൾ, തിരുതകൃതിയായി ചാറ്റൽ. നെൽപ്പാടം കണ്ടപ്പോൾ കവിയുടെ കണ്ണ് നിറഞ്ഞു. ഞാറ്റടിപ്പച്ചയും ചാറ്റൽ മഴയും ചേറിന്റെ മണവും പോത്തിനെ പൂട്ടുന്ന കുറുമരും കാക്കകളും കൊക്കുകളുമെല്ലാം അവിടെയുണ്ട്. ഈ കാഴ്ചകൾ കവിയുടെ മനസ്സിനെ ഉണർത്തുന്നു. മനയോല തേച്ച് ചുട്ടിക്കുത്തുന്നതിനു വേണ്ടി മുഖം കാട്ടി മലർന്നു കിടക്കുന്ന കഥകളി കലാകാരനെ പോലെ കൃഷിക്ക് തയ്യാറായി കിടക്കുകയാണ് ഈ മലനാട്ടു മണ്ണ് എന്നാണ് കവി പറയുന്നത്. പ്രകൃതിയുടെ ഈ മനോഹാരിത കണ്ട് കവി ക്യാമറ തുടരെ ക്ലിക്ക് ചെയ്ത് കൃഷിക്ക് തയ്യാറെടുക്കുന്ന പാടത്തിന്റെ പലതരത്തിലുള്ള ഫോട്ടോകൾ കവി എടുക്കുന്നു. അതായത് തന്റെ പൊന്നിന്റെ തൂലിക വിറ്റ് താൻ ഒരു കിടിലൻ ഫോൺ വാങ്ങി എന്നാണ് കവി പറയുന്നത്. ആ ഫോണിലെടുത്ത ചിത്രം സോഷ്യൽ മീഡിയയിൽ അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തു. ഉടനെ കമന്റുകൾ വരാൻ തുടങ്ങി. ചിലർ ചാറ്റ് ചെയ്യാനും എത്തി. ഹ, വയനാട് ഇല്ല പോയിട്ടില്ല പച്ചകൾ, തൂങ്ങിയിട്ടില്ല കർഷകർ, ഉണ്ട് ചിലതെങ്കിലും ബാക്കി ഈ ചിത്രം സാക്ഷി. വയനാട് എത്ര മനോഹരമാണ്. പച്ചപ്പാടങ്ങളൊന്നും തന്നെ ഇല്ലാതായിട്ടില്ല. കർഷകർ കടം കയറി തൂങ്ങി മരിച്ചിട്ടില്ല. വയനാടിന്റെ ആ പച്ചപ്പ്, അത് ഹരിത ഭംഗി കുറച്ചെങ്കിലും ബാക്കിയുണ്ട് എന്നതിന് തെളിവാണ് ഈ ചിത്രം. ഇങ്ങനെയെല്ലാമായിരുന്നു വന്ന കമന്റുകൾ. മാഷേ, നമുക്കെന്തെങ്കിലും ചെയ്യണം. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും?
നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്കൂ, എത്ര കൊടുക്കണം? അതിൽ വന്ന ഒരു കമന്റാണ് ഇവിടെ കവി പറയുന്നത്. മാഷേ, നമുക്ക് എന്തെങ്കിലും നാളേക്കായിട്ട് ചെയ്യണ്ടേ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു ആ കമന്റ്. നമുക്ക് എന്തെങ്കിലും ചെയ്യണം, ഭാവിയിലേക്കായിട്ട് ഒരു പച്ചപ്പെങ്കിലും നിലനിർത്തണം. അതിന് ആ വീടും പറമ്പുമെല്ലാം എന്ത് വില കൊടുത്തും വാങ്ങണമെന്നായിരുന്നു ഒരാളുടെ ആഗ്രഹം. അപ്പൊ വല്ലപ്പോഴും നാട്ടിൽ വരുന്ന സമയത്ത് നെൽപ്പാടമൊക്കെ നോക്കി വരാന്തയില് അങ്ങനെ ചാരിയിരിക്കണം എന്നയാൾ മോഹിക്കുന്നു. അതിനായിട്ട് ആ സ്ഥലം വാങ്ങിക്കാനായിട്ട് എത്ര രൂപയാണ് കൊടുക്കേണ്ടത്, എന്താണ്, എന്ത് വില കൊടുത്താലാണ് അത് സ്വന്തമാക്കാൻ പറ്റുന്നത് എന്നയാൾ ചോദിക്കുന്നു. അതറിയാനായിട്ട് ആൾ ചോദിക്കുന്നത്, മാഷെ അതിന്റെ വിലയൊന്ന് അറിഞ്ഞു വെക്കൂ എന്നാണ് പറയുന്നത്. അതായത് കപടമായിട്ടുള്ള ഒരു പ്രകൃതി സ്നേഹത്തെ വിമർശിക്കുക കൂടിയാണ് കവി ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര 7 വൻകരയുമാണ്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. അതായത് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പല ദേശത്തു നിന്നാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ താൻ അനേകരായി എന്നും ഈ മലങ്കര 7 വൻകരയായി എന്നുമാണ് കവി പറയുന്നത്. അത് 7 വൻകരയിലെയും ആളുകളുടെ പ്രതികരണം ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കമന്റിന്റെ രൂപത്തിലും ചാറ്റിന്റെ രൂപത്തിലെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ 7 വൻകരയിലെയും ആളുകളുടെ പ്രതികരണത്തെ കുറിച്ചാണ് കവി ഇവിടെ പറയുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു ചിത്രം പോസ്റ്റ് ചെയ്താൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ആളുകൾ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളും വിമർശനങ്ങളും ചർച്ചകളും ഒക്കെ ഏറ്റെടുത്ത് നടത്താറുണ്ട്. അതിനെല്ലാമാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ആ ഒരു കൊച്ചു വീടും വരാന്തയും അതിനു മുന്നിലെ പാടവുമെല്ലാം നിമിഷ നേരം കൊണ്ടാണ് ലോകത്തിലെ നാനാ ഭാഗത്തുള്ള ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ ആകുന്നു എന്ന് കവി പറയാനുള്ള കാരണം ഇതാണ്. കാരണം അവിടെയുള്ള ആളുകളുടെയൊക്കെ ശ്രദ്ധ ഇപ്പോ ഈ ഒരു കൊച്ചു ചിത്രം പിടിച്ച് പറ്റിയിരിക്കുകയാണ്. ഇതാ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങൾ ആകെ എത്ര GB? ഒടുവിൽ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി, അതായത് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് ഇതാണ്, മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങൾ ആകെ എത്ര GB വരും എന്നാണ് ചോദിക്കുന്നത്. അതായത് എന്തിനേയും ആഘോഷമാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ഈ ഒരു കാലത്ത് പ്രകൃതിയോടും നാടിനോടുമുള്ള സ്നേഹം വെറും പ്രകടനമായിട്ട് മാറുന്നതിനെ, അല്ലെങ്കിൽ വെറും പ്രകടനമായി കാണുന്നതിനെ വിമർശിക്കുകയാണ് കവി ഈ കവിതയിലൂടെ. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. കൂടാതെ 10ാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് കാണാവുന്നതാണ്. Okay, thank.